സി. സദാനന്ദൻ എം പിയെ ആക്രമിച്ച കേസിലെ പ്രതികളെ ജയിലിലെത്തി കണ്ട p jayarajan. പ്രതികളായ cpm പ്രവർത്തകരെയാണ് ജയിലിൽ സന്ദർശിച്ചത്. അസുഖമുള്ള പ്രതികൾക്ക് ചികിത്സയൊരുക്കാൻ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ p jayarajan നിർദ്ദേശം നൽകി.
ഇല്ല, ഒന്നുമില്ല. വെറുതെ ചേട്ടാ അന്നേ പറഞ്ഞാണ്, എന്നാലും പോയി കണ്ടോ എന്താ ചേട്ടാ?
ആ, കണ്ടു കണ്ടു. ആശ്വസിപ്പിക്കാനും വേണ്ടി അവരുടെ വീടുകളിലും പോകുന്നുണ്ട്. ഓക്കെ, മതി മതി, ഇനി മതി, ഇനി മതി. നിങ്ങൾ.
സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, ഈ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നിലനിൽക്കെയാണ് p jayarajan ഇവരെ ജയിലിൽ പോയി കണ്ടിരിക്കുന്നത്. ഈ സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ.
അനിശ്ചിത യാത്രയയപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ഇന്ന് നമ്മൾ രാവിലെ M P K K Ragesh, പാർട്ടിയുടെ kannur ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളുടെ പ്രതികരണം നമ്മൾ രാവിലെ നൽകിയതാണ്. ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പാർട്ടിയുടെ നിലപാട്. അത് കോടതിക്ക് ചിലപ്പോൾ തെറ്റുപറ്റാമെന്നായിരുന്നു ഇ p jayarajan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മാത്രമല്ല, കെ കെ ശൈലജ അടക്കമുള്ള ആളുകൾ അവിടെ യാത്രയയപ്പ് ചടങ്ങിലൊക്കെ പങ്കെടുത്തതിൽ തെറ്റൊന്നുമില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നേരത്തെ തന്നെ പറയുകയും ചെയ്തതാണ്. അതായത് പാർട്ടി പൂർണ്ണമായും പ്രതികൾക്കൊപ്പമാണെന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവർ തെറ്റ് ചെയ്തിട്ടില്ല, സ്വാഭാവികമായും അവരെ പാർട്ടി സംരക്ഷിക്കും. പാർട്ടിയുടെ നിലപാട് അതാണെന്ന് വളരെ കൃത്യവും വ്യക്തവുമായി പാർട്ടി നേതൃത്വം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, ഇന്ന് kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ p jayarajan താൻ അവർ തങ്ങൾ അവർ താൻ അവരെ പോയി കാണും, അവർക്ക് പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് p jayarajan Kannur central ജയിലിലെത്തുന്നത്. ഇവരെ ജയിലിലേക്ക് ഇവരെത്തുന്ന സമയത്ത് പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അവിടെ എത്തിയിരുന്നു. പാർട്ടിയുടെ മട്ടന്നൂർ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ്, അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇവരെ ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും പാർട്ടി ഒരു പ്രതിരോധത്തിന്റെ ഭാഗത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി അല്ലെങ്കിൽ കുറെ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അതായത് ഈ സി സദാനന്ദൻ വധശ്രമ കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട ആളുകളൊക്കെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ആളുകളായിരുന്നു. അധ്യാപകരടക്കമുള്ള ആളുകളുണ്ട്. അവരൊന്നും ഇത്തരത്തിൽ ഈ ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യില്ല. മറിച്ച് സദാനന്ദൻ അടക്കമുള്ള ആളുകൾ കോടതിയിൽ നൽകിയ കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ആ ഇവർക്ക് ശിക്ഷ ലഭിച്ചതെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുമെന്ന് തന്നെ പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോ സി പി എമ്മിന്റെ ജില്ലാ ക്ഷമിക്കണം സംസ്ഥാന കമ്മിറ്റി അംഗവും ഒപ്പം ജയിൽ ഉപദേശക സമിതി അംഗവും കൂടിയായ p jayarajan അവരെ ജയിലിലെത്തി സന്ദർശിക്കുന്നത്, കാണുന്നത്. മാത്രമല്ല, ജയിൽ ഉപദേശക സമിതി അംഗം എന്ന നിലയ്ക്ക് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, ചികിത്സ അടക്കമുള്ളവ ലഭ്യമാക്കണമെന്ന് ജയിൽ സൂപ്രണ്ടിനോട് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ.